Hey everyone, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്, നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണ്, ടോപ്പ് ഗ്രേഡ് ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റഡി ഹാബിറ്റ്സ് ഇംപ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അതായത് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് uncovering the secret of academic success with 6 habits of topper students. അതായത് ടോപ്പേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ അവരുടെ ആ ഒരു അക്കാഡമിക് സക്സസ്സിലോട്ട് ലീഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ അത് നേടാനായി അവരെ ഹെൽപ്പ് ചെയ്യുന്ന 6 ശീലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോക്കകത്ത് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So if you are a student aiming for top grade or just looking to improve your study habits, trust me guys, this video for you. അപ്പോൾ ഇനി പറഞ്ഞ് നമ്മൾ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് കടക്കാം. Let's get started. Habit number 1, consistent study routine. Toppers ആയിട്ടുള്ള കുട്ടികൾ ഒരിക്കലും പഠിച്ചു തുടങ്ങാനായിട്ട് ലാസ്റ്റ് മൊമെൻറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കില്ല. കാരണം അവർക്കറിയാം ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സ്റ്റഡി റൊട്ടീൻ അല്ലെങ്കിൽ ഷെഡ്യൂളിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന്. ടോപ്പേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആരും തന്നെ സൂപ്പർ പവർ ഉള്ളവരൊന്നുമല്ല, അവരും നമ്മളെ പോലെ തന്നെയുള്ള കുട്ടികളാണ്. പക്ഷേ നമ്മളും അവരും എടുക്കുന്ന എഫേർട്ടിലാണ് വ്യത്യാസമുള്ളത്. അവരെടുക്കുന്ന എഫേർട്ട് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ്. നല്ല മാർക്ക് വാങ്ങിക്കാൻ ഒരു ദിവസം ഒരുപാട് സമയം ഇരുന്ന് പഠിക്കണമെന്നില്ല. നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റിനെ ചെറിയ ചെറിയ ചങ്ക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ ദിവസവും ചെറിയൊരു പോർഷൻ അത് കൃത്യമായിട്ട് അങ്ങനെ പഠിച്ചു പോയാൽ മതി. അത്തരത്തിൽ ഒരു കൃത്യമായ സ്റ്റഡി റൊട്ടീൻ അല്ലെങ്കിൽ ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്ത് അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്കും നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. സോ കൺസിസ്റ്റൻറ്റ് സ്റ്റഡി റൊട്ടീൻ എന്ന് പറയുന്നത് one of the most important habit. Habit number 2, active learning. Toppers ആയിട്ടുള്ള സ്റ്റുഡൻസ് എല്ലാം തന്നെ അവരുടെ മെറ്റീരിയലായിട്ട് ആക്റ്റീവ്ലി എൻഗേജ് ആയിരിക്കും. നമ്മളൊക്കെ എന്താ ചെയ്യാറ്? എക്സാം ആകുമ്പോഴേക്കും എവിടെന്നെങ്കിലും ഒരു മെറ്റീരിയൽ സംഘടിപ്പിച്ച് അതിനകത്ത് എന്താണോ പറയുന്നത് അത് അതുപോലെ അങ്ങ് പഠിക്കാൻ ശ്രമിക്കും. ഇവിടെയാണ് ആക്റ്റീവ് ലേണിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. അതായത് ടോപ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ടോപ്പിക്കിനെ കുറിച്ചുള്ളൊരു മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്താണോ പറയുന്നത് അതങ്ങനെ പഠിക്കുക എന്നുള്ളതിലുപരി അതെന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. ആൻഡ് അതിനായിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന മെറ്റീരിയൽ ഏതാണോ അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കാതെ വേരിയസ് റിസോഴ്സുകൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് കൂടി അവർ ചെയ്യുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആൻഡ് അത് അവരുടെ നോളജ് കുറച്ചുകൂടെ ഡീപ്പൻ ചെയ്യാൻ അവരെ സഹായിക്കും. അതിലൂടെ ആ ഒരു ഭാഗത്തെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഏത് രീതിയിൽ എക്സാമിന് ചോദിച്ചാലും വളരെ മനോഹരമായിട്ട് അവർക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. So this is another important habits of topper student. Habit number 3, effective note taking. ടോപ്പേഴ്സിന് കൃത്യമായിട്ടറിയാം ഒരു ഗുഡ് നോട്ടിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന്. അവരെപ്പോഴും നോട്ട് എഴുതുന്ന സമയത്ത് they write down the key points in their own words. കിട്ടിയിരിക്കുന്ന മെറ്റീരിയലിൽ പറയുന്ന കാര്യങ്ങൾ എന്താണോ അത് അതുപോലെ പകർത്തി എഴുതാതെ അവരുടെ ഓൺ വേർഡ്സിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിലായിരിക്കും അവർ നോട്ട് എഴുതുന്നത്. മാത്രമല്ല ഇൻഫർമേഷനെ വിഷ്വലൈസ് ചെയ്യാനായിട്ട് ചാർട്ട്സും ഡയഗ്രാംസും ഒക്കെ ഉപയോഗിക്കുന്നത് വഴി നോട്ട് കൂടുതൽ ഓർഗനൈസ്ഡ് ആക്കി വെക്കാനും പിന്നീട് റിവൈസ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ എഫക്റ്റീവ് ആവാനും അത് ഹെൽപ്പ് ചെയ്യും. So effective note taking is another important thing. Habit number 4, time management. Time management have a crucial role to become a topper. Topper സ്റ്റുഡൻസിന് കൃത്യമായിട്ട് അവരുടെ ടാസ്കിനെ പ്രയോറിറ്റൈസ് ചെയ്യാൻ അറിയാം. അവരവരുടെ ഗോൾസ് ഒക്കെ സെറ്റ് ചെയ്ത് പ്ലാനേഴ്സൊക്കെ തയ്യാറാക്കി കൃത്യമായിട്ട് അവർക്ക് ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളെയും പഠിക്കാനായിട്ടുള്ള സമയം, റിലാക്സേഷൻ, ഹോബീസ്, ഇതിനൊക്കെയുള്ള സമയം കണ്ടെത്തി അതിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുക എന്ന് പറയുന്നതാണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള habit. Habit number 5, healthy lifestyle. A healthy mind need a healthy body.
കൃത്യമായിട്ടുള്ള ഉറക്കം, നല്ല ഭക്ഷണം, എക്സസൈസ്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കോൺസെൻട്രേഷൻ ബൂസ്റ്റ് ചെയ്യാൻ, നമ്മുടെ എനർജി ലെവൽ, അതുപോലെ ഓവറോൾ വെൽ ബീയിങ്ങിനെ തന്നെ എഫക്റ്റ് ചെയ്യുന്നത്. സോ അക്കാഡമിക്കലി നമ്മുടെ ബെസ്റ്റ് കൊടുത്ത് നല്ല രീതിയിൽ നമുക്ക് പെർഫോം ചെയ്യണമെങ്കിൽ we need to do all these kind of things. അതായത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്തേ പറ്റൂ. So healthy lifestyle is another important thing. Habit number 6, positive mindset. Having a positive attitude is a key factor to become a topper. Toppers ആയിട്ടുള്ള കുട്ടികൾ എപ്പോഴും they believe themselves and stay motivated. അവർക്ക് മുന്നിൽ വരുന്ന ഓരോ ചലഞ്ചസിനെയും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടെടുത്ത് സെൽഫ് ഡിസിപ്ലിനോടുകൂടി അവരുടെ ഗോൾസിൽ ഫോക്കസ് ചെയ്യുന്ന ആളുകളായിരിക്കും. So maintaining a positive mindset is another important thing. So friends, അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് ഇപ്പോൾ നമ്മൾ 6 ഹാബിറ്റുകളെ കുറിച്ച് പറഞ്ഞു. ഈ 6 ഹാബിറ്റുകളും ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ റെഡി ആണെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങളുടെ അക്കാഡമിക് പെർഫോമൻസിൽ നല്ല രീതിയിലുള്ളൊരു മാറ്റം കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. ആൻഡ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, if you are new here, don't forget to hit the subscribe button and click the bell icon to get notified whenever I post a new video. So thank you for watching. Have a nice day. See you next video. Bye bye.